ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ, അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ പോണു മക്കളെ. അപ്പം എന്താ രാവിലെ തന്നെ പരിപാടി എന്നായിരിക്കൂലേ? രാവിലത്തെ ഒരു 10-15 മിനിറ്റിലെ പരിപാടി ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ചൂസിനെ രാവിലെ എണീപ്പിച്ച് കാണ്ട് ഞാൻ മദ്രസ്ക്കൊക്കെ പറഞ്ഞയച്ചു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാക്കു രാവിലെ 6 മണിക്ക് പോകും, കാക്കും പോയി. അപ്പം നമ്മളെ റിതു എണീറ്റിട്ടുണ്ട്. ഓന് ഞാനിന്നും നല്ല മഴ കേട്ടോ, ഭയങ്കര ചൂടല്ലായിരുന്നു മക്കളെ. 2 നേരം 3 നേരമൊക്കെ കുളിച്ചീനെ. റിതു ഇപ്പം ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കിങ്ങാണ്ടേ കുളിച്ചിട്ടുണ്ട്. അപ്പം എന്താ അത് വെട്ടി നുറുക്കണെന്നായിരിക്കൂലേ. ഇന്നലെ ഞാനും കാക്കും മഞ്ചേരി പോയിരുന്നു കേട്ടോ. അപ്പം മടങ്ങി പോന്നപ്പോൾ ഗുഡ്സിലുണ്ട് 3-4 കിലോന് 100 റുപ്യ കാണ്ട് വിൽക്കണം. അപ്പം ഞാൻ കാക്കൂനെ അവിടെ നിർത്തിച്ച് കാണ്ടേ 100 റുപ്യക്ക് ഒരു കൊല പഴം വാങ്ങി പോന്നു കേട്ടോ. അപ്പം രാവിലെ നീച്ച് നോക്കിയപ്പോൾ മക്കളെ അതിന്റെ അടിഭാഗമൊക്കെ നല്ലോണം പഴുത്തുക്കണ് കേട്ടോ. അപ്പം ഇനി അത് ആ കറുത്ത് കഴിഞ്ഞാൽ, തൊലിയൊക്കെ കറുത്ത് കഴിഞ്ഞാൽ മക്കൾ തിന്നൂല. പിന്നെ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കണം. അപ്പം ഇനിയിപ്പോൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ കുത്തർന്നാൽ കണ്ടമാനം ഓയിലൊക്കെ മാണ്ടേ, എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വൈകുന്നേരം കരുതിക്കാണ്ടേ രാവിലെ തന്നെ പഴംപൊരി ഒന്നും ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കണ്ടല്ലോ കരുതി. അപ്പം ഞാൻ ഈ പഴം കൊണ്ടൊരു ചെറിയ സ്നാക്സ് ഉണ്ടാക്കുക കേട്ടോ. ഞാൻ എപ്പോഴും ഉണ്ടാക്കലുണ്ട് പഴം മുട്ടയൊക്കെ ഉണ്ടാവുമ്പോൾ കേട്ടോ. നമ്മൾ പ്രസവിച്ച് കിടക്കണവർക്കൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തോണ്ടിട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ എൻ്റെ ഉമ്മയൊക്കെ ഞാൻ പ്രസവിച്ച് കിടക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി തരലുണ്ട്. കൂടുതൽ ഞാൻ പ്രസവിച്ച് കിടക്കുമ്പോൾ ഈ സാധനമാണ് തിന്നിരുന്നത് കേട്ടോ. നന്നായിട്ട് തടിയൊക്കെ വെക്കും, തടിയൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ഇങ്ങനെ തിന്നു നോക്കോണ്ടിട്ടോ. അപ്പം ഇത് പല രീതിയിലും ആളുകളൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി മുട്ട ഇട്ടുകാണ്ടാണ് കേട്ടോ. മുട്ട ഇട്ടുകാണ്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ്, ഉണ്ടാക്കാത്തോലൊന്നും ഉണ്ടാക്കി നോക്കിക്കൊണ്ടിട്ടോ. അപ്പം തേങ്ങ ഇട്ടുകാണ്ടൊക്കെയാണ് അധികം ആളുകളൊക്കെ ഉണ്ടാക്കലില്ലേ. നമ്മൾ തേങ്ങ ഇട്ടുകാണ്ടും ഉണ്ടാക്കലുണ്ട്. അതിലേറെ ടേസ്റ്റ് തോന്നി എനിക്ക് ഇതാട്ടോ. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മക്കളെ. അപ്പം തുള്ളി നെയ്യ് ഉണ്ടെങ്കിൽ ഉറ്റിച്ചോളി. നെയ്യ് കണ്ടമാനൊക്കെ ഉറ്റിച്ചു കേട്ടോ. അത് ഈ പ്രസവിച്ച് കിടക്കണോൽക്കും പിന്നെ കുഞ്ഞു കുട്ടികൾ സുന്നത്ത് കല്യാണം കഴിച്ച് കിടക്കണോൽക്കും പിന്നെ നമ്മൾ കുട്ടികളൊക്കെ വലിയതാവുമ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കൽ കേട്ടോ. ഇത് എൻ്റെ അമ്മ ഇങ്ങനെ ഉണ്ടാക്കി തന്ന് ചേലായിട്ട് പ്രസവിച്ച് കിടക്കുമ്പോഴേ നമ്മളെ ഇച്ചുമ്മാക്കും ഋതുവിനും ഓൽക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു പ്രത്യേക സ്മെല്ലും വരും ഉണ്ടാക്കുമ്പോൾ. നമ്മളെ നെയ്യിലൊക്കെ അല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോത്തിന് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കും എൻ്റെ അമ്മ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് നുള്ളി നുറുക്കി ലേസീച്ചേ കൊടുക്കൽ. നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോൾ കുറച്ച് നെയ്യൊക്കെ തോനെ ഉപയോഗിക്കും കേട്ടോ. ഇതിൽ ലേസം ഞാൻ നെയ്യ് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം നല്ലോണം വാട്ടുക, നമ്മൾ നുറുക്കാക്കിക്കാണ്ട് ഇങ്ങനെ റൗണ്ടിൽ വെട്ടിക്കൊണ്ടിട്ടോ. അപ്പം ഇനി ഇത് കുറേ നേരം പാത്ത് വെച്ച് കഴിഞ്ഞാൽ ആ തൊലിയൊക്കെ നല്ലോണം കറുത്ത് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ തിന്നൂല, ഓൽക്ക് ഇഷ്ടമല്ല കേട്ടോ. തൊലി ഇങ്ങനെ നല്ലോണം കറുത്ത് കഴിഞ്ഞാൽ ചില കുട്ടികൾക്കൊന്നും പറ്റൂലല്ലേ, എനിക്കും പറ്റൂല കേട്ടോ. നല്ലോണം പഴുത്ത് കഴിഞ്ഞാൽ, നല്ലോണം പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലോണം ഒടിയും. ഇതിപ്പോൾ അങ്ങനെ നല്ലോണം പഴുക്കണ ഒരു രീതിയായിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ ഉണ്ടാക്കുകയെന്നുള്ളൂ. അപ്പം നമ്മളെ ചായ ഉണ്ടാക്കുന്നുണ്ട്, കട്ടൻ ചായയാണ്. നല്ലോണം പൊടി അരിക്കണ് താത്താന്ന് പറയണ്ട, എന്നും പതിവ് പോലെ പറയണ പോലെ പറയണ ഞാൻ ലേസം പൊടി ഇട്ടിട്ടുള്ളൂ. കുഴൽ കിണറിലെ വെള്ളമാണ്. അപ്പം അതൊരു കട്ടിപ്പാണല്ലോ. എന്നാലും നമ്മളെ വെള്ളം നല്ല രസമാണ് കേട്ടോ. കുറേ നമ്മൾ വീടിൻ്റെ ആവശ്യത്തിനൊക്കെ എടുത്ത് ഉപയോഗിച്ച് കണ്ട് നമ്മളെ തറക്കൊക്കെ വെള്ളം അടിച്ചിട്ടേ കുറേ ആ കട്ടിപ്പും ആ എണ്ണമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി 3 മുട്ട ഉണ്ടെങ്കിൽ അതിക്ക് കുത്തി പാർന്നിട്ടോളി കേട്ടോ. ഓരോ രീതിയാട്ടോ. ഞാനൊരു 6 പഴം എടുത്തുക്കണ്, അതുകൊണ്ടാണ് 3 മുട്ട എടുക്കണത്. അപ്പം 2 പഴമൊക്കെ എടുക്കണോല് ഒരു മുട്ടയൊക്കെ എടുത്തോണ്ടി. അല്ല 2 മുട്ട എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും കുട്ടികൾക്ക് നെയ്യിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ. ഈ തടി വല്ലാത്ത ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കൊണ്ടി കേട്ടോ. പിന്നെ നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോഴാണ് ഇതൊക്കെ അങ്ങനെ കണ്ടമാനം ഇങ്ങനെ ഉണ്ടാക്കൽ. അപ്പോൾ കുട്ടികളിങ്ങനെ പഴമൊക്കെ കണ്ടപ്പോഴേ രാവിലെ തന്നെ ഇത് ഉണ്ടാക്കണ എന്താ പാത്തുവെന്നുണ്ടാവൂലേ. നല്ല മഴയാണ് പുറത്തൊക്കെ കേട്ടോ. ഇന്നലെ ഞാൻ പോയത് ഞാനിതിൽ പറയണില്ല എന്നുള്ളൂ. ഇനിയിപ്പോൾ പറഞ്ഞാൽ ഞാൻ അതൊരു പ്രശ്നമാവും, നിങ്ങൾക്ക് എന്നും ആസ്പത്രി കേസാണ് താത്താ പറയും. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയത് തന്നെയാണ് മക്കളെ. അപ്പം അതിൻ്റെ റിസൾട്ടും കാര്യമൊന്നും വന്നിട്ടില്ല. എനിക്കും വേണ്ടിയിട്ട് തന്നെയാണ് പോയിരുന്നത്. കുറേ ആയല്ലോ ഈ ഗ്ലൂക്കോസും ഇഞ്ചക്ഷനും ഇങ്ങനെ കുത്തിക്കയറ്റൽ തുടങ്ങിയിട്ട്. അപ്പം നല്ല ഡോക്ടറെയൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കേട്ടോ. കാക്കു എന്നെ പറഞ്ഞു മഞ്ചേരി നമുക്ക് പ്രശാന്തിയിലൊരു നല്ലൊരു ഡോക്ടറെ കാണിച്ചു കേട്ടോ. ജെസ്സി ഡോക്ടർ നല്ല ഡോക്ടറാട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഡോക്ടറെ അടുത്ത് പോവലുണ്ട്. അപ്പോൾ ആ ഡോക്ടറൊക്കെ ഒന്ന് കാണിച്ചു. ഡോക്ടർ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. 3-4 ദിവസം കഴിഞ്ഞിട്ടേ റിസൾട്ട് വരുള്ളൂ കേട്ടോ. നല്ല വയറുവേദനയൊക്കെയാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഡോക്ടറും പറഞ്ഞു കുറേ ദിവസമായില്ലേ ഈ ഇഞ്ചക്ഷനും ഗ്ലൂക്കോസൊക്കെ ഇടുന്നത്, അപ്പോൾ എന്താ നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ് നന്നായിട്ട് അതിങ്ങോട്ടേ നല്ലോണം ചിക്കിപ്പൊക്കിക്കാണ്ട് ആ മുട്ടയൊക്കെ ഒന്ന് അതിൽ നല്ലോണം അലിയിച്ച് കണ്ട് ഉരുള ഉരുളാക്കി എടുത്തോളി കേട്ടോ. ആ മുട്ടയൊക്കെ ചിക്കിപ്പൊനിക്കുമല്ലോ, എങ്ങനെയിപ്പോൾ പറയേണ്ടത് വെച്ച് പുടിയാടില്ല. അപ്പോൾ നല്ല പച്ച പഴമാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി പഞ്ചാര ഇട്ടോണ്ടി കേട്ടോ. ചിലവര് 2 ഏലക്കായൊക്കെ ഇടും. ഇവിടെ ഓൽക്കൊന്നും ഇഷ്ടമല്ല അങ്ങനെ ഏലക്കായ ഒന്നും ഇടണം കേട്ടോ. അപ്പം നെയ്യും കുറച്ച് തോനെയൊക്കെ ഇട്ടാൽ നല്ല ഒരു സ്മെല്ലാണ്. മുട്ടയും പഴവും നെയ്യും ഒക്കെ പാടങ്ങോട്ട് മിക്സ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ ഇത് എൻ്റെ അമ്മയൊക്കെ പ്രസവിച്ച് കിടക്കുമ്പോഴേ ഒരു കുണ്ടപ്പിഞ്ഞാണത്തിൽ നിറച്ചും കൊടുന്നേരലുണ്ട് കേട്ടോ. അതന്നെയായിരുന്നു എൻ്റെ കാര്യമായിട്ടുള്ള ഭക്ഷണം. ഇതും നമ്മളെ ചെറുപയർ പരിപ്പും പിന്നെ ഗോതമ്പ് നുറുക്കൂട്ടുകാണ്ട് ഒരു വെപ്പ് കുട്ടമ്മ അത് വെച്ചുകാണ്ട് അതിൽ നന്നായിട്ട് തേങ്ങാപ്പാലൊക്കെ പാർന്നുകാണ്ട് 2 ഏലക്കായും പഞ്ചാരയൊക്കെ ഇട്ടുകാണ്ട് നമ്മൾ അലീസയൊക്കെ വെക്കണ പോലെ എന്നിട്ട് തുള്ളി നെയ്യിൽ വല്ലുള്ളിയൊക്കെ മുറിച്ച് കാണ്ടൊന്നാണ് തൂമിച്ച് എടുത്ത് നോക്കൊണ്ടിട്ടോ. പ്രസവിച്ച് കിടക്കണവർക്ക് നല്ലൊരു ടിപ്പാട്ടോ. നല്ല തടി വെക്കൂട്ടോ മക്കളെ. ഈ തടി ഇല്ലാത്ത ഞാനൊക്കെ എല്ലുമുട്ടിയായിരുന്നു. ഞാനൊക്കെ നന്നായിട്ട് തടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രസവിച്ച് കിടക്കുമ്പോൾ നമുക്കൊക്കെ ഒന്നൊരു തടി വെക്കാനൊരു പൂതിയാണല്ലോ അല്ലേ. ഞാനൊക്കെ കുറേ ആഗ്രഹിച്ചിരുന്നു. അന്നൊക്കെ തീരെ തടിയില്ലായിട്ട് എല്ലാവരും വായിന്നും ഇങ്ങനെ കേൾക്കൂട്ടോ, അതിൻ്റെ മേത്ത് തടി വെക്കൂല അങ്ങനെ പറഞ്ഞിരുന്നു ഒരുപാട് ആളുകൾ കേട്ടോ. അപ്പോൾ അങ്ങനെ തിന്നുമ്പോൾ നന്നായിട്ട് തടി വെക്കലുണ്ട്. തടി വെക്കാൻ ആഗ്രഹിക്കണോലൊക്കെ അങ്ങനെയൊക്കെ ഒന്നാണ് തിന്നു നോക്കൊണ്ടിട്ടോ. അപ്പോൾ നല്ല മഴ കേട്ടോ മക്കളെ. മഴ കാണുന്നുണ്ടെങ്കിൽ നല്ല പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വിഭവങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കൊണ്ടിട്ടോ. ഒരു ദിവസം ഞാൻ ചെറുപയർ പരിപ്പും ഗോതമ്പ് നുറുക്കൊക്കെ വെച്ച് കാണ്ട് കാണിച്ചു തരണ്ട് കേട്ടോ. ഈ ഗോതമ്പ് നുറുക്ക് പ്രസവിച്ച് കിടക്കണവർക്ക് ഉണ്ടാക്കലുണ്ട്. അതിലൊരു കുഞ്ഞിക്കായിലോ 2 കുഞ്ഞിക്കായിലോ ചെറുപയർ പരിപ്പ് കേട്ടോ, പായസപ്പരിപ്പുണ്ടല്ലോ ചെറിയ, അതിട്ട് കാണ്ടൊന്ന് വെച്ച് നോക്കൊണ്ടിട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. പാലൊക്കെ നല്ലോണം ഉണ്ടാവും കേട്ടോ. കുട്ടികൾക്ക് കുടിക്കാനൊക്കെ ആയിട്ട് നന്നായിട്ട് പാലുണ്ടാവും. അപ്പോൾ പാലില്ലാത്തോലും അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടിട്ടോ. അപ്പോൾ ഇതാക്കണ നല്ല മഴയാണ് പുറത്ത്. കുറച്ചൊക്കെ നിങ്ങൾക്ക് ഒച്ച ഞാൻ കേൾപ്പിച്ചു തരാം മഴൻ്റെ കേട്ടോ.
അപ്പോൾ കുറേ മാസങ്ങൾക്ക് ശേഷം നല്ലൊരു മഴയൊക്കെ കിട്ടി. ബേബിയാളൊന്നും ഉണർന്നിട്ടില്ല. ഷെയ്മോളാണ് ആ കിടക്കണത്. ഷെയ്മോൾ താഴത്തായിരുന്നു കടന്നിരുന്നു കേട്ടോ. ഞാൻ എണീറ്റ് പോരുമ്പോൾ മേലേക്ക് കിടത്തണാണ്, അല്ലെങ്കിൽ ബേബിയാൾ ഉണരുവേ. അപ്പോൾ റിതുവിനാണ് പഴമൊക്കെ ഉണ്ടാക്കിക്കാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. കുറച്ചവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കടിയൊന്നും ഉണ്ടാക്കാനാവില്ല, ഓന് സ്കൂൾക്ക് പോകാൻ നേരം വൈകണ്. സ്കൂളല്ല കേട്ടോ, ട്യൂഷന് പോവാൻ. അപ്പോൾ കാക്കൂല്ല, ഇനിയിപ്പോൾ കടിയൊന്നും ഉണ്ടാക്കാനാവില്ല, ഇതൊക്കെ മതി മക്കളെ, ഇതിന്മേലൊക്കെയാണ് പോട്ടെ. അപ്പം ഇനിയിപ്പോൾ കുത്തി കലക്കിക്കാണ്ട് പോരുമ്പോത്തിന് കുട്ടികളൊക്കെ ഉണരും. ഷെയ്മോളവിടെ കടത്തി കഴിഞ്ഞാൽ കുട്ടികളങ്ങനെ അല്ലെങ്കിൽ എണീറ്റിക്കാണ്ട് താഴേക്ക് വീകും കരുതിക്കാണ്ടേ. അപ്പം നല്ല ഉറക്കത്തിലാട്ടോ. മഴയൊക്കെ നല്ല തിമിർത്ത് പെയ്യണ ഒരു 7, 7:30 ആയിട്ടുണ്ട് കേട്ടോ. ഇച്ചുമ്മ മദ്രസ്ക്ക് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ ഞാൻ. അപ്പോൾ ഒക്കെ കഴിഞ്ഞുകാണ്ട് റിതു പോവാൻ നിൽക്കട്ടോ. ഓൻ പോയിട്ട് ഇനി ഞാൻ വാതിലടച്ചുകാണ്ട് കുട്ടികളൊന്നും എണീറ്റിട്ടില്ലല്ലോ. ഇച്ചു വരുമ്പോത്തിന് 9 മണിയാവും മദ്രസ ഇട്ട് വരുമ്പോത്തിന്. അപ്പോത്തിന് ഞാനൊരു ഒന്നും കൂടി കണ്ണും പൂട്ടാ മക്കളെ. രാവിലെ എണീക്കണേ 5, 5:30-ക്കൊക്കെ എണീക്കും. കാക്കു പോവലും കാക്കൂവിന് എന്തെങ്കിലുമൊക്കെ അപ്പോ രണ്ടപ്പൊക്കെ ചിലപ്പോൾ മാവുണ്ടെങ്കിൽ പാർന്നു കൊടുക്കും. ഇന്ന് കാക്കു പഴാ തിന്നത് കേട്ടോ. അപ്പോൾ ഓലൊക്കെ പോയി കഴിഞ്ഞാൽ ബേബിയാളൊന്നും ഉണർന്നിട്ടില്ലേ ഞാൻ അവിടെ കിടക്കൂട്ടോ. നേരം വെളുക്കോളം ഉറങ്ങിയിട്ടില്ല മക്കളെ. അപ്പോൾ ഇവരെ കരച്ചിലൊക്കെ ആയിട്ട് പിന്നെ എനിക്കും വയ്യാതായിട്ട് ഒരു ഇഞ്ചക്ഷനൊക്കെ ഇന്നലെ വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ആകെ തുമ്പും വാലും ഇല്ലാതെ ബോധം കെട്ട മാതിരിയായിരുന്നു. കാക്കും തന്നെ നേരം വെളുക്കോളം ഉറക്കം ഒഴിച്ച് കുത്തിർക്കായിരുന്നു. പിന്നെ കിട്ടണ ക്യാപ്പിൽ ഞാൻ ഉറങ്ങലാട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ തലവേദന മാറി കിട്ടൂല. കുട്ടികൾ ഉറങ്ങണ നേരത്തെ ഏത് നേരമാണേലും ഞാൻ മെല്ലെ പോയി കാണാൻ ഒന്നും കിടന്ന് റെസ്റ്റ് എടുക്കൂട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഉറക്കം കിട്ടൂല. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.